അമരേൻ,
ആ.
ഇതെന്താ സാധനം?
വത്തക്ക.
ഇത് മുറിച്ചാൽ എന്തിരിക്കാൻ ഉള്ളിലുള്ള കളറ്?
റെഡ്.
നമുക്കെന്നാ മുറിച്ചു നോക്കുക.
ആ.
മുറിക്കാം, നമുക്ക്
ആ. അയ്യോ. അയ്യോ.
മുറിക്കട്ടെ.
ആ മുട്ട. അയ്യോ, വേറെ കളറാണല്ലോ.
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എന്ത് കളറാണ്? വേറെ കളറാണ്. അപ്പൊ ഞങ്ങളുടെ എപ്പിസോഡ് ഇതാണ്, വത്തക്ക
വത്തക്ക ഫുഡ്, വത്തക്ക ബിരിയാണി.
ബിരിയാണി. അപ്പൊ ഹൈ ഫ്രണ്ട്സ് ഉണ്ടല്ലോ,
Hi friends, welcome back to Dance Very. ഇത് വത്തക്ക വത്തക്ക ബിരിയാണി. ഹായ്.
വത്തക്ക ബിരിയാണി. അപ്പൊ ഇതുപോലെ ഉണ്ടാകട്ടെ അല്ലേ?
നാല് കിലോ തൂക്കമുള്ളൊരു വത്തക്ക വേണം. ഒരു മൂന്ന് വലിയ ഉള്ളിയും രണ്ട് ഉരുളക്കിഴങ്ങും ഒരു അഞ്ച് ഒരു മീഡിയം സൈസ് തക്കാളിയും ഒരു ക്യാപ്സിക്കയും രണ്ട് പച്ചക്കായ നേന്ത്രക്കായാണ്, പിന്നെ മൂന്ന് പച്ചമുളക്, ഒരു പണ വെളുത്തുള്ളിയും ഒരു ഇഞ്ച് വലുപ്പമുള്ള രണ്ട് പീസ് ഇഞ്ചിയും പിന്നെ ഒരു ആറ് ചെറിയുള്ളിയും ഒരു ചെറിയൊരു കോളിഫ്ലവറും ചിക്കൻ ബ്രസ്റ്റ് പീസ് എല്ലില്ലാത്ത പീസ് ഒരു അര കിലോ, പിന്നെ മല്ലിച്ചപ്പും പുതിനയും ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഗ്രാം, ഗ്രാമ്പു, ഏലക്കായ, പട്ട, ഇത് നമുക്ക് ചോറിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. മഞ്ഞപ്പൊടി, കാശ്മീർ മുളക് പൊടി, ചെറിയ ജീരകം, ഇതെല്ലാതും അര സ്പൂണും ഒരു സ്പൂണ് ഗരം മസാലൻ്റെ പൊടിയും. ബസുമതി Rice അര കിലോ ആണ് ഉപയോഗിക്കുന്നത്. വൈറ്റ് ബസുമതി റൈസാണ് നമ്മുടെ മന്തിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് കോളിഫ്ലവർ ഇതുപോലെ എൻ്റെ മുറിച്ചിട്ടതാണ്. പൊട്ടറ്റോ ഇതേപോലെ മുറിച്ചിട്ടുള്ളതാണ്. പച്ചക്കായ ഇതേപോലെ നീളത്തിലാണ് എല്ലാതും മുറിച്ചിട്ടുള്ളത്. ഇനി കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ പച്ച ഉപ്പിട്ടിട്ട് പച്ചക്കായും പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് അതിൽ വേവിക്കുക. അത് വെന്ത് വരുന്ന സമയത്ത് നല്ല ചൂടായി കഴിഞ്ഞ ശേഷം നമ്മളെ കോളിഫ്ലവർ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് അത് വേവിച്ചിട്ട് അത് ഊറ്റി വെക്കുക. ഇതിൻ്റെ വെള്ളം നമുക്ക് വേണമെങ്കിൽ സൂപ്പ് ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് കംപ്ലീറ്റ് തിളച്ചിട്ട് അത് ഞാൻ ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കണം. ഇത് ഞാനൊരു പിന്നെ കടായി പാത്രത്തിൽ നല്ല വെളിച്ചെണ്ണയാണ് വെച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. അതിൽ വലിയുള്ളി നല്ലോണം ചെറുതാക്കി അരിഞ്ഞിട്ട് അത് അതിലേക്കിടുക. അത്യാവശ്യം ഒന്ന് വാടി വന്നാൽ മതി. പറ്റങ്ങോട്ട് ബ്ലാക്ക് കളറിൽ വാടണമെന്നില്ല. നമ്മൾ ആവശ്യത്തിന് ഉപ്പിടണം. നല്ലോണം ഇളക്കി ശരിയാക്കിയിട്ട് നമ്മളെ ഇഞ്ചിയും പച്ചമുളകും വലിയ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി അരച്ചതുണ്ട്. ആ അരച്ച മിക്സിയിലിട്ടൊന്ന് ചതച്ചതാണ്. ആ പേസ്റ്റ് ഇതിലിട്ടിട്ട് അതൊന്ന് വാടുക. വാടി കഴിഞ്ഞ ശേഷം നമ്മളെ തക്കാളി അതിലേക്കിടുക. തക്കാളി നല്ലോണം വാട്ടുക. പിന്നെ മസാലപ്പൊടികളിടുക. ചെറിയ ജീരകം, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല.
പിന്നെ അന്ന് കംപ്ലീറ്റ് സെറ്റായ ശേഷം നമ്മുടെ എല്ലില്ലാത്ത പീസാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, ബ്രസ്റ്റ് പീസ്. അതതിലിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ചെറു തീയിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ അങ്ങനെ വെള്ളം ഊറി വരും. അങ്ങനെ അത് വെന്തെന്ന് ഉറപ്പായതിനു ശേഷം കുറച്ച് പഞ്ചസാര ഇടുക. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി വെക്കുക. ഇറച്ചി വെന്ത് കഴിഞ്ഞ ശേഷം മതി ബാക്കിയൊക്കെ ഇടാൻ. ഇനി നമ്മുടെ ക്യാപ്സിക്ക ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ടുള്ളത്, ഒക്കെ നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. അതിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനേൻ്റെയും അത് ഇട്ടിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ വേവിച്ച് വെച്ച പച്ചക്കറികളുണ്ടല്ലോ മൂന്നെണ്ണം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പച്ച പച്ചക്കറിയാണ് അതും വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ഒരു വെറൈറ്റി മോഡലൊരു പിന്നെ ബിരിയാണി ഉണ്ടാക്കിയെന്നുള്ളൂ. അത് ഇട്ടിട്ട് അത് നല്ലോണം ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അടച്ച് വെക്കുക. പിന്നെ നമ്മുടെ മസാല അങ്ങോട്ട് മാറ്റി വേറെ ഭാഗത്തേക്ക് വെക്കുക. ഇനി ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് നമ്മുടെ ചോറ് വെക്കുകയാണ്. ഈ പ്രാവശ്യം ഞാനിത് ഊറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ഒരു അധികം വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഗ്രാമ്പു, ഏലക്കായും പട്ടയും ഉപ്പും ഇട്ടിട്ട് നെയ്യ് തീരെ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മളെ ബസുമതി Rice ഇട്ടിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് വേവും. നല്ല ചൂടിൽ വെച്ചിട്ടില്ല. ഇത് കംപ്ലീറ്റ് ഇപ്പം വെന്തിട്ട് ഇങ്ങനെ ഊറ്റിയിട്ട് ഒരു ഊറ്റുപാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ടേബിൾ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്താണ്, വെള്ളം കംപ്ലീറ്റ് ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട്. ഇനി ദമ്മിടുകയാണ്. ഞാൻ നെയ്യ് തീരെ ഉപയോഗിക്കുന്നില്ല. കുറച്ച് മല്ലിയിലയും പുതിനയിലയും അതിലിട്ടിട്ട് കുറച്ച് മസാലൻ്റെ ഒരു പാർട്ട് അതിലേക്ക് അതിലിട്ടിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ് എല്ലാ ഭാഗം ഒന്ന് പരത്തി വെക്കുക. ഈ Rice ഇതിൻ്റെ മുകളിലേക്ക് ഇടുക. ഇത് ഞാൻ ബസുമതി Rice വലുതെടുത്തില്ല, നിങ്ങൾക്ക് ചെറുത് വേണമെങ്കിൽ ചെറുത് ഉപയോഗിക്കാം. പിന്നെ കുറച്ച് മല്ലിയില പുതിനയില ഇടുക. പിന്നെ റോസ് വാട്ടർ തീർന്നു വയ്ക്കുന്നത്, അതുകൊണ്ട് ഞാൻ റോസ് വാട്ടറും ഇട്ടിട്ടില്ല. റോസ് വാട്ടർ കിട്ടാൽ കുറച്ചുകൂടി സ്മെല്ലും കാര്യങ്ങളും കിട്ടും. പിന്നെ കുറച്ച് മസാല അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ബാക്കിയുള്ള Rice അതിൻ്റെ മുകളിലിട്ടിട്ട് കംപ്ലീറ്റ് ഒന്ന് എല്ലാ ഭാഗവും പരത്തി റെഡിയാക്കി വെക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഇതുപോലെ മല്ലിയില വെക്കുക. ഇനി റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് ഒഴിക്കുക. അടച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് ചെറു തീയിൽ വെക്കുക. ഈ അഞ്ച് മിനിറ്റിൽ ദമ്മിൽ ആവുന്ന സമയത്ത് നമ്മുടെ വത്തക്കൻ്റെ ഇതേപോലെ ടോപ്പിലൊന്നിങ്ങനെ മുറിക്കുക കംപ്ലീറ്റ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് തോണ്ടിയെടുക്കുക. ഇത് നമുക്ക് ജ്യൂസാക്കി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ വത്തക്ക ജ്യൂസ് അങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ ഇടുന്നുണ്ട്. കുരുവൊക്കെ അടക്കമുള്ള വത്തക്ക ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ് അതിൻ്റെ ഉള്ളിൽ നിന്ന് തോണ്ടിയെടുക്കുക എല്ലാ ഭാഗവും കംപ്ലീറ്റ്. പിന്നെ നല്ല മധുരമുള്ള ചുവന്ന വത്തക്കയാണ്. കംപ്ലീറ്റ് പാത്രത്തിലിട്ടിട്ട് അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോകുന്നത്. എടുത്തിട്ട് കംപ്ലീറ്റ് എല്ലാം തോണ്ടിയെടുക്കുക.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു നനവുണ്ടാവും. അതൊന്നൊരു കോട്ടൺ തുണിയോട് തുടച്ചിട്ട് ഇതേപോലെ അടുപ്പിലിങ്ങനെ കമഴ്ത്തി വെക്കുക. നമ്മളെ ഹോട്ട് എയർ ബലൂൺ ഉണ്ടല്ലോ, അത് വിടുന്ന പോലെ ഇങ്ങനെ താഴേക്ക് കമഴ്ത്തി വെക്കുക. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ചൂടായിട്ടൊന്ന് കംപ്ലീറ്റ് ഉണ ഉണങ്ങി കിട്ടിക്കോളും. അത് പെട്ടെന്ന് ശ്രദ്ധിക്കണേ, അധികം നേരം വെക്കരുത്. അപ്പോൾ ഉള്ളൊക്കെ ഒന്ന് ഇതായിട്ട് ഇനി പിന്നെയും നനവുണ്ടെന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ദമ്മിലുള്ളത് എടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് വെച്ചിട്ട് വത്തക്ക ഇങ്ങനെ സ്റ്റാൻഡിൽ, ഇതാണ് വത്തക്കൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, നല്ല അടിപൊളി. എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് വത്തക്കയിൽ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ദമ്മിലിട്ട് വെച്ചാണ് കംപ്ലീറ്റ് ഇളക്കി അങ്ങോട്ട് മറിക്കുക. എന്നിട്ട് ചെറിയൊരു കളർ ചേഞ്ച് വരും. നമ്മുടെ വൈറ്റ് റൈസൊക്കെ ഒരു ഈ ബിരിയാണി മസാലൻ്റെ കളർ വരണം. അത് വരെ കംപ്ലീറ്റ് ഇളക്കുക. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ പൊട്ടറ്റോയൊന്നും പിന്നെ ഉടഞ്ഞു പോകരുത്. അതുകൊണ്ട് കുറച്ച് നീളത്തിൽ തന്നെ ഇതാക്കിയത്. ഇനി നമ്മളിതിൽ ഫില്ല് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ താഴെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അതിൻ്റെ അടിയിൽ കുറച്ചിടുക താഴേക്ക്. പിന്നെ അങ്ങോട്ട് അതിൽ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യുന്ന സമയത്ത് ഒന്നിങ്ങനെ നമ്മളൊരു ചെറിയൊരു സ്റ്റീൽ കയ്യിലോണ്ട് ആക്കിയത്, അതൊന്നും കൈ കൊണ്ട് അതുകൊണ്ടൊന്നിങ്ങനെ അമർത്തി കൊടുക്കുന്നു ടൈറ്റാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെക്കുക. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിൽ ഞാൻ കുറച്ച് മസാല വെച്ചിട്ട് പിന്നെ നമ്മളെ ഇതുപോലെ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടപ്പിൻ്റെ ലെവലൊക്കെ ഞാൻ കുറച്ച് മൈദപ്പൊടി നമ്മുടെ പശ ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ ടോപ്പ് ഒന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്വല്പം മാത്രം, അധികം നിർത്തിട്ടില്ല. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടി അങ്ങനെ തേക്കണം നമ്മൾ. തേച്ചിട്ട് അതങ്ങോട്ട് അടച്ച് വെക്കുക അവിടെ. ഇനി കുറേ വൈകിട്ടാണ് നമ്മളിത് പിന്നെ കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്ത് ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട്, ഇതിൻ്റെ താഴ്ഭാഗത്ത് ഹോൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ പ്രഷർ കുക്കറിൻ്റെ അടിയിൽ സ്റ്റാൻഡ് വെച്ചിട്ട് വത്തക്ക അതിൻ്റെ വെച്ചിട്ട് ഏറെ ഇല്ല വിട്ടാൽ മതി. അപ്പോൾ നല്ല ചൂടുണ്ടാവും, നല്ല ഫ്രഷ് ഇതോടെ കഴിക്കാം. വല്ലാണ്ട് വൈകിട്ടാണെങ്കിൽ ഇതിപ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ടാണെങ്കിൽ നമുക്കിത് പൊട്ടിച്ച് കഴിക്കുകയും ചെയ്യാം. ഇതേപോലെ തേച്ചിട്ട് അതങ്ങോട്ട് ഒട്ടിച്ച് വെക്കുക അവിടെ. അപ്പോൾ അവിടെ ഒട്ടി അവിടെ നിന്നോളും കംപ്ലീറ്റ്. പണ്ട് ഞാനൊരു മത്സരത്തിനൊരു കേക്ക് ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. അതിലെനിക്കായിരുന്നു ഫസ്റ്റ് കിട്ടിയത്. അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലിടുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ റെഡിയാക്കി വെച്ച് അതിൻ്റെ വരയും കുറയൊക്കെ നോക്കുക ശരി തന്നെ അല്ലേ എന്നുള്ളത്. എന്നിട്ട് അതിൻ്റെ സൈഡും ഭാഗങ്ങളൊക്കെ ഒരു കോട്ടൺ തുണി കൊണ്ട് തുടക്കുക, അല്ലെങ്കിൽ ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. ഈ മൈദപ്പൊടിൻ്റെ അതതിലുണ്ടാവും. പിന്നെ നമ്മളെ സൗകര്യം പോലെ അങ്ങോട്ട് മുറിക്കുക.
അമരൻ,
ആ
ഇതെന്താ സാധനം?
വത്തക്ക.
ഇത് മുറിച്ചാൽ എന്തിരിക്കാൻ ഉള്ളിലുള്ള കളറ്?
റെഡ്.
നമുക്കെന്നാ മുറിച്ചു നോക്കുക.
ആ.
മുറിക്കാം, നമുക്ക്
ആ. അയ്യോ അയ്യോ.
മുറിക്കട്ടെ.
ആ മുട്ട.
വേറെ കളറാണല്ലോ.
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എന്ത് കളറാണ്? വേറെ കളറാണ്. അപ്പൊ ഞങ്ങളുടെ എപ്പിസോഡ് ഇതാണ് വത്തക്ക
വത്തക്ക ഫുഡ്, വത്തക്ക ബിരിയാണി.
ബിരിയാണി.
നമ്മുടെ മോൾക്ക് അറിയില്ലായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ വത്തക്ക, അവളറിയില്ല സംഭവം ഈ ഒരു പണി നടക്കുന്നത്. ഇതിങ്ങനെ കമിഴ്ത്തുകയാണെങ്കിൽ ഇങ്ങനെ ഇടാം, ഇതേപോലെ ഉണ്ടല്ലേ. ഇതിൻ്റെ ഹാഫ് ഭാഗം ഞാൻ മുറിച്ചിട്ട് മറ്റേ കട്ട് ചെയ്ത ഭാഗമാണ് മറ്റേ ഭാഗത്ത്, ഇത് അടിഭാഗം. ഇതിങ്ങനെ വത്തക്ക ഇവിടെ നിന്ന് അങ്ങനെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഷേപ്പ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയ ഇതുപോലെ വെറൈറ്റി ഫുഡുകളൊക്കെ നമ്മളെ ചാനലിലുണ്ട്, അതൊക്കെ നിങ്ങൾ കാണാൻ മറക്കരുത്. യാത്രകൾ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.